പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഒരു പ്ലംബിങ്ങിൻ്റെ റേറ്റ് കാർഡ് അല്ലെങ്കിൽ Point list നമുക്കെങ്ങനെ വളരെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങളൊരു പ്ലംബറാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നിങ്ങളൊരു ക്ലയൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെയധികം ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്ലംബിങ്ങിൻ്റെ റേറ്റ് കാർഡ് അതല്ലെങ്കിൽ Point list അറിയാത്തത് കൊണ്ട് ഒരുപാട് പ്ലംബേഴ്സ് നമ്മുടെ ചുറ്റുപാടിലായിട്ട് കൂലിക്ക് ഈ പ്ലംബിങ്ങിൻ്റെ വർക്ക് എടുക്കുന്ന പല ആളുകളുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കളോ കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ ഈ ഒരു പ്ലംബിങ്ങിൻ്റെ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഈ ഒരു വീഡിയോ സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്, അല്ലെങ്കിൽ അയച്ചു കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളൊരു ക്ലയൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടുകൾ അല്ലെങ്കിൽ അതല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനങ്ങളിലൊക്കെ പ്ലംബിങ്ങിൻ്റെ വർക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു റേറ്റ് കാർഡിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം രൂപ നമുക്ക് ഈ ഒരു പ്ലംബിങ്ങിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് ചിലവാകുമെന്നുള്ള കാര്യത്തിൽ ഒരു ധാരണ കിട്ടാനും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതിന് മുന്നേ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ ഒരു Point list അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് ആളുകൾ നിങ്ങൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ പ്ലംബിങ്ങിൻ്റെ റേറ്റ് കാർഡോ അല്ലെങ്കിൽ പോയിന്റ് ലിസ്റ്റോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതുപോലുള്ളൊരു ഈ ഒരു പ്ലംബിങ്ങിൻ്റെ റേറ്റ് കാർഡിൻ്റെ ആധാരമാക്കിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു കാര്യം പ്രത്യേകം നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം ഈ ഒരു വീഡിയോ കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം വീഡിയോ പാതി വഴിയിൽ നിർത്തി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്നതിന് തീരെ ഒരു പ്രയോജനം ഇല്ലാത്ത രൂപത്തിലായിരിക്കും ഉണ്ടാവുക. കാരണം ഇതിൽ പല കാര്യങ്ങളും നമ്മളിതിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ അതിൽ നിന്നൊക്കെ എന്തൊക്കെയുള്ളതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ നമ്മൾ അറിയിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ കാണുന്നതാണ് പോയിന്റ് ലിസ്റ്റിൻ്റെ അല്ലെങ്കിൽ പ്ലംബിങ്ങിൻ്റെ റേറ്റ് ചാർട്ടിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. അപ്പോൾ ഇതിൽ മുകളിലായിട്ട് വരുന്നത് കമ്പനിയുടെ നെയിം. നമ്മുടെ ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വർക്ക് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് എന്ത് ചെയ്യുക, ഈ കമ്പനി നെയിം എന്നുള്ള ഭാഗത്ത് നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ ഇതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ക്ലയൻറ്റ് നെയിമുണ്ട്. നമ്മൾ ആരുടെ വർക്കാണോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്, അതല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെയോ കമ്പനിയുടെയോ അത് വ്യക്തിയുടെയോ അങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ക്ലയൻറ്റ് നെയിം എന്നുള്ള ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക, ക്ലയൻറ്റിൻ്റെ പേര് നമ്മൾ കൊടുക്കുക. പിന്നെ അതിന് താഴെ നമുക്ക് വരുന്നത് plumbing work point rate as per year. അതായത് നമ്മൾ ഏത് വർഷമാണ് നമ്മൾ ഈ ഒരു പ്ലംബിങ്ങിൻ്റെ വർക്ക് എടുക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഓരോ കാലയളവിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ഈ ഒരു ലിസ്റ്റിൽ നമുക്ക് അതിന് വാല്യൂ ഉള്ളൂ എന്നുണ്ടെങ്കിൽ, അത് നമ്മളിപ്പോൾ 2024 മുതൽ 2026 വരെ അല്ലെങ്കിൽ 2025 വരെയാണ് ഇതിനൊരു വാല്യൂ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഈ നിശ്ചിത ശതമാനത്തിൽ ഇതിൻ്റെ റേറ്റിൽ വർധനവുണ്ടാകുമെന്നുള്ള കാര്യത്തിലൊക്കെ നമ്മൾ എഗ്രിമെൻറ്റ് കൊടുക്കുന്ന സമയത്ത് ചെയ്യാറുണ്ട്. അപ്പോൾ എത്ര കാലയളവിലാണ് ആ ഒരു ഇത് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ 2024 മാത്രമാണെങ്കിൽ ആ ഒരു ഡേറ്റ് കൊടുക്കുക, അതല്ലെങ്കിൽ എത്ര വരെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡേറ്റ് നമ്മളിതിൽ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ ആസ് പെർ ഇയർ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനിയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമുക്ക് ഇനി ഡിസ്ക്രിപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ water and drainage laying soil work, അതായത് മണ്ണിലൂടെ Plumbing ചെയ്യ പൈപ്പ് ലൈൻ ഇടുന്നതിനുള്ള റേറ്റാണ് നമ്മൾ ഇവിടെ കാണിച്ചിട്ടുള്ളത്. അതായത് നോർമൽ ലെവലിലുള്ള മണ്ണ് ആണ് നമ്മളിതിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതല്ലാതെ ഹാർഡ് റോക്ക് പാറയൊക്കെ ഉള്ള ഭാഗത്താണെങ്കിൽ നമ്മളിത് ബാധകമാവില്ല. കാരണം പല അളവിൽ ട്രെഞ്ച് എടുക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ ബുദ്ധിമുട്ടാവും. നോർമലുള്ള മണ്ണുകളിലുള്ള ഒരു അളവാണ് ട്രെഞ്ച് എടുത്തിട്ട് പൈപ്പ് ഇടുന്നതിനുള്ളൊരു റേറ്റാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അത് 6 ഇഞ്ച്, അത് 6 ഇഞ്ചും അതുപോലെ തന്നെ 5 ഇഞ്ചിൻ്റെയും PVC pipe ഇടുന്നതിന് 300 രൂപയാണ് പെർ മീറ്റർ നമുക്ക് ചാർജ് ഈടാക്കുന്നത്. അതുപോലെ തന്നെ അതിന് താഴെ 4 ഇഞ്ച് മുതൽ 4 ഇഞ്ചും 3 ഇഞ്ചും ഈ പൈപ്പുകൾക്ക് പെർ മീറ്ററിന് 200 രൂപയാണ് ഈടാക്കുന്നത്. അതുപോലെ 2.5 ഇഞ്ചും 2 ഇഞ്ചിൻ്റെ പൈപ്പ് പെർ മീറ്ററിന് 150 രൂപ. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ 1.25 ഇഞ്ച് അതുപോലെ 1.5 ഇഞ്ചിൻ്റെയും പൈപ്പുകൾ പെർ മീറ്ററിന് 130 രൂപയാണ്. അതുപോലെ തന്നെ അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ 1 ഇഞ്ചും 3/4 ഇഞ്ചും അതിന് താഴെ അര ഇഞ്ചൊക്കെ പൈപ്പിനൊക്കെ വരുന്നത് 100 രൂപയാണ് പെർ മീറ്റർ. ട്രഞ്ച് എടുത്തിട്ട് നമുക്ക് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ചാർജാണിത്. അടുത്തതായി വരുന്നത് water and drainage line internal concealed ആയിട്ട്, അതായത് കൺസീൽഡ് കട്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യേണ്ട പല ഭാഗങ്ങളുണ്ടാവും. വീട്ടിലാണെങ്കിലും ബിൽഡിങ്ങിലൊക്കെ ആണെന്നുണ്ടെങ്കിലും വർക്ക് കൺസീൽഡ് ചെയ്തിട്ട് ചെയ്യാനുള്ള ഭാഗങ്ങളുണ്ടാവും. ഇനി വാട്ടർ ആണെങ്കിലും ഡ്രൈനേജ് സിസ്റ്റം ആണെങ്കിലൊക്കെ കൺസീൽഡ് ചെയ്യേണ്ട ഒരുപാട് ഭാഗങ്ങളുണ്ടാവും. ആ ഭാഗത്തേക്കുള്ള റേറ്റാണ് ഇനി പറയാൻ പോകുന്നത്. 4 ഇഞ്ചിനുള്ള 4 ഇഞ്ചും 3 ഇഞ്ചും പെർ മീറ്ററിന് 500 രൂപയാണ്. അതത്രയും ഡെപ്തിൽ ചെയ്യേണ്ടതുകൊണ്ടാണ് അത്ര റേറ്റ് വരുന്നത്, പെർ മീറ്റർ 500 രൂപ. അതുപോലെ 2.5 ഇഞ്ചും 2 ഇഞ്ചും വരുന്നത് 400 രൂപയാണ് ഇതിന് നമുക്ക് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 1.25 ഇഞ്ചും 1 inch CPVC, UPVC and PVC പൈപ്പുകളൊക്കെ ചെയ്യുന്നത് 300 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. അതുപോലെ തന്നെ 3/4 inch PVC, UPVC and PVC പൈപ്പൊക്കെ നമുക്ക് വരുന്നത് 220 രൂപയാണ്. അതിന് താഴെ 1 ഇഞ്ച് PPR അതല്ലെങ്കിൽ STM pipe open ആയിട്ടാണെങ്കിലും കൺസീൽഡ് ആയിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാൻ റേറ്റ് വരുന്നത് 450 രൂപയാണ്. കാരണം PPR അത്യാവശ്യം റേറ്റിൽ ചെയ്യാൻ പറ്റുന്ന വർക്കാണ്. കാരണം അതിന് റിസ്ക് ആയിട്ടുള്ള വർക്കാണ്. നോർമലി PVCയെ പോലെ ചെയ്യാൻ പറ്റുന്ന വർക്കല്ല PPRCയുടെ വർക്ക്. അതുകൊണ്ടാണ് ഇതിന് 450 രൂപ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് പോകുന്ന 1.25 1 ഇഞ്ച് അതല്ലെങ്കിൽ 1.25 1 ഇഞ്ച് 1.5 ഇഞ്ചൊക്കെ കൺസിഡർഡ് വരുന്നുണ്ടെങ്കിൽ അതിന് ഡിപ്പെൻഡ് ആയിട്ടുള്ള റേറ്റ് നമ്മൾ തീരുമാനിച്ചിട്ട് ചെയ്യാം. നോർമലായിട്ടുള്ള വർക്കുകൾ നമ്മളിതിൽ കൊടുത്തിട്ടുള്ളൂ. 3/4 ഇഞ്ചിൻ്റെ PPRC STM pipe open concealed ആയിട്ട് ചെയ്യാനുള്ളതിന് 350 രൂപയും ഇതിൽ നമ്മൾ ഈടാക്കുന്നുണ്ട്. അടുത്തതായിട്ട് വരുന്നത് വാട്ടർ ടാങ്ക് ഫിറ്റിംഗ് ആണ്. നമ്മൾ വീട്ടിൽ വാട്ടർ ടാങ്ക്, ബിൽഡിങ്ങിൽ വാട്ടർ ടാങ്ക് ഫിറ്റ് ചെയ്യുന്നത് ലിറ്ററിന് 1 രൂപ എന്നുള്ള നിരക്കിലാണ് നമ്മൾ ചെയ്യുന്നത്. 1000 ലിറ്ററിൻ്റെ ഒരു ടാങ്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് 1000 രൂപ എന്നുള്ള രൂപത്തിലാണ് ചാർജ് നമ്മൾ ഈടാക്കുന്നത്. അതുപോലെ തന്നെ ലൈൻ ഫിൽറ്റർ ഉണ്ടാവും. ടാങ്കിൽ നിന്ന് നമുക്ക് വരുന്ന ലൈൻ ഫിൽറ്ററുകളുണ്ടല്ലോ, ടാങ്കിൽ നിന്ന് വേസ്റ്റുകളും കച്ചറകളൊക്കെ അരിച്ചെടുക്കുന്ന ഫിൽറ്റർ ഫിറ്റ് ചെയ്യാനുണ്ടാവും. ആ ഫിറ്റ് ചെയ്യുന്ന ലൈൻ ഫിൽറ്ററിന് നമുക്ക് വരുന്നത് 500 രൂപയാണ്.
അത് കഴിഞ്ഞാൽ റെയിൻ കട്ടർ വർക്ക്, നമ്മൾ മഴവെള്ളത്തിൻ്റെ ഇതുണ്ടല്ലോ, മഴവെള്ളത്തിൻ്റെ പാത്തി ഒക്കെ വെക്കുമല്ലോ, ആ പാത്തി വെക്കുന്നതിന് 6 inch, 7 inch, 5 inch ground and ground മുതൽ ഫസ്റ്റ് ഫ്ലോർ വരെ, അതായത് ഫസ്റ്റ് ഫ്ലോറിന് മുകളിൽ വരെ ചെയ്യുന്നതിന് പെർ മീറ്ററിന് നമ്മൾ ഈടാക്കുന്നത് 200 രൂപയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഓരോ ഫ്ലോർ, അതായത് ഒരു 5 ഫ്ലോർ നമുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഫ്ലോർ വരെ 200 രൂപയായിരിക്കും. പിന്നെ ഓരോ ഫ്ലോറിനും അതിൻ്റെ റേറ്റ് 100 രൂപ മീറ്ററിന് കൂടി വരും. കാരണം അത്ര ഹൈറ്റ് ഇട്ട് ചെയ്യേണ്ട വർക്കായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അത് അബോവ് ഈച്ച് ഫ്ലോറിന് 100 രൂപ വെച്ച് വരും. പിന്നെ ഡ്രോപ്പ് ചെയിൻ വർക്ക്, നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ചെയിൻ തൂക്കാൻ അത്ര ഹൈറ്റിൽ നിന്നിട്ട് എന്ത് ചെയ്യേണ്ടി വരും, ചെയിൻ തൂക്കാനുള്ളത് പെർ മീറ്ററിന് 200 രൂപ ആയിട്ടാണ് നമ്മളിതിൽ കണക്കാക്കിയിട്ടുള്ളത്. ഇനി അടുത്തായിട്ട് വരുന്നത് ക്ലോസറ്റ് ഫിറ്റിംഗ് ആണ്. നമ്മൾ ക്ലോസറ്റ് ഒരുപാട് തരത്തിലുള്ള ക്ലോസറ്റുകൾ നമുക്ക് ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലോസറ്റ് ഫിറ്റിംഗ് ആണ് നമ്മൾ ഇനി വരുന്നത്. OWC Orissa pan foundation വെച്ചിട്ട് ചെയ്യുന്ന വർക്കുണ്ടല്ലോ, അതായത് നോർമൽ ക്ലോസറ്റ്, സാധാരണ ക്ലോസറ്റ് നമ്മൾ ഫൗണ്ടേഷൻ ഇട്ടിട്ട് ചെയ്യുന്നതിന് 1200, ഫൗണ്ടേഷൻ ഭാഗങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ട് ചെയ്യുന്നതിന് 1200 രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. അതുപോലെ തന്നെ EWC ordinary type, normal ടൈപ്പിൽ വരുന്ന ക്ലോസറ്റ് ഉണ്ട്, അത് വെക്കാനും നമുക്ക് 800 രൂപയാണ് അതിന് പ്രൈസ് വരുന്നത്. അതുപോലെ EWC wall ഹാങ്ങിങ് ഓർഡിനറി ടൈപ്പ്, അതായത് നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റ് പോലെ തന്നെ ഒരു ഹാങ്ങിങ് ടൈപ്പ് വരുന്ന ഒരു ക്ലോസറ്റ് ഉണ്ട്, ആ ക്ലോസറ്റിന് നമുക്ക് വരുന്നത് 1500 രൂപയാണ്. EWC wall ഹാങ്ങിങ് ഹെവി ടൈപ്പ്, അതായത് നമ്മളിപ്പോൾ നിലവിൽ വരുന്ന വാൾ മോഡൽ ക്ലോസറ്റുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വരുന്ന പ്രൈസാണ് 2200 രൂപ. അത് പല സെറ്റപ്പിൽ വരുന്ന ക്ലോസറ്റുകളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ റേറ്റ് വരുന്നത്. അതിന് ഈ 2200 രൂപ നമ്മൾ ചാർജ് ആക്കിയിട്ടുള്ളത്. EWC floor mounted suit closet ഉണ്ടല്ലോ, നോർമലായിട്ട് വരുന്ന ഇപ്പോൾ വരുന്ന ബോക്സ് ടൈപ്പ് വരുന്ന സൂട്ട് ക്ലോസറ്റ് വെക്കാൻ നമുക്ക് 1500 രൂപയാണ് ചാർജ്. ഇനി വരുന്നത് ഫ്ലഷ് ടാങ്ക് ഫിറ്റിങ്സ് ആണ്. കൺസീൽഡ് ഫ്ലഷ് ടാങ്കുകൾ ഫിറ്റ് ചെയ്യുന്ന അതിൻ്റെ റേറ്റാണ് ഇനി വരുന്ന ഭാഗം. ഫ്ലഷ് ടാങ്ക് PVC ordinary ആയിട്ട് നമുക്ക് നോർമലായിട്ട് വരുന്ന യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ നമ്മുടെ ഫ്ലഷ് ടാങ്ക് ഉണ്ടല്ലോ, ആ ഫ്ലഷ് ടാങ്ക് വെക്കുന്നതിന് 300 രൂപയാണ് പെർ പീസിൻ്റെ റേറ്റ്. അതുപോലെ flush tank PVC air flush, അതായത് ന്യൂമാറ്റിക് സിസ്റ്റത്തിൽ ചെയ്യുന്ന ഫ്ലഷ് ടാങ്ക് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ നിലവിൽ അത് കണ്ടുവരുന്നില്ല. എന്നാലും അങ്ങനെ അത് വെക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതിനുള്ളൊരു പ്രൈസാണ് 1000 രൂപ. കാരണം അതിന് അഡീഷണൽ ആയിട്ട് കുറച്ച് വർക്കുകൾ പുറത്ത് ചെയ്യാനൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് 1000 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്ലഷ് ടാങ്ക് വാൾ കൺസീൽഡ് ചെയ്യുന്ന വർക്കുണ്ടല്ലോ, അതായത് ഫ്ലഷ് ടാങ്ക് നമ്മൾ ചിപ്പ് ചെയ്ത് കൺസീൽഡ് ആക്കി വെക്കുന്ന ഭാഗത്ത് ആ ഒരു ഫ്ലഷ് ടാങ്ക് വെക്കുന്നതിന് 2500 രൂപയാണ് ചാർജ്. അതുപോലെ ഫ്ലഷ് ടാങ്ക് ബ്രിക്ക് കവറിങ്, അതായത് നമ്മൾ ലെഡ്ജ് വാൾ കെട്ടിയിട്ട് ചെയ്യില്ല, ഫ്ലഷ് ടാങ്ക് ഓപ്പൺ ആയിട്ട് വെക്കും, എന്നിട്ട് അത് ലെഡ്ജ് വാൾ വെച്ചിട്ട് അത് കറക്റ്റ് കവർ ചെയ്ത് വെക്കുന്നതിന് അതിൻ്റെ പ്രൈസ് 3000 രൂപയാണ്. അതുപോലെ അടുത്തതാണ് ഫ്ലഷ് വാൾവ്. നമ്മൾ ക്ലോസറ്റിന് ഫ്ലഷ് ടാങ്കിനൊക്കെ പകരമായിട്ട് ആദ്യമൊക്കെ വെച്ചിരുന്നൊരു സെറ്റപ്പാണ് ഫ്ലഷ് വാൾവ്. ഇപ്പോഴും പല ആളുകളും വെക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ഫ്ലഷ് വാൾവ് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലോസറ്റിലേക്ക് വെള്ളം വരുന്നൊരു സിസ്റ്റം ഉണ്ട്, ഫ്ലഷ് ടാങ്ക് ഇല്ലാതെ തന്നെ. അത് നമുക്ക് ടാങ്കിൽ നിന്ന് ലൈന് സെപ്പറേറ്റ് ലൈന് വരുന്നൊക്കെ ആവശ്യമുണ്ട്. അതിന് നല്ല ഫോഴ്സിൽ വെള്ളം വരുന്ന അപ്പോൾ അതിൻ്റെ വർക്കിങ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലഷ് വാൾവ് ചെയ്യാൻ വേണ്ടി 1000 രൂപയാണ് നമുക്കതിൻ്റെ ചാർജ് വരുന്നത്. ഇനി വരുന്നത് ബേസിൻ ഫിറ്റിങ്ങിൻ്റെ ഭാഗങ്ങളാണ്. ബേസിന് ഓർഡിനറി ടൈപ്പ് ബേസിൻ വെക്കുന്നതിന് 500 രൂപയാണ് ചാർജ്. ഇനി basin with half pedestal basin, half pedestal basin വെക്കുന്നതിന് 1000 രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. Basin with full pedestal, full പെഡസ്റ്റലായിട്ട് വരുന്ന ബേസിനുകളുണ്ട്. ആ ബേസിൻ വെക്കുന്നതിന് നമുക്ക് 800 രൂപയാണ്. ആ ബേസിനൊക്കെ ഓൾഡ് മോഡലാണ്, പക്ഷേ അതിൻ്റെ റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന് വരുന്നത് 800 രൂപയാണ്. ബേസിൻ ഫാൻസി ടൈപ്പ് ഓർഡിനറി ആയിട്ട് വരുന്ന ഫാൻസി ടൈപ്പ് വെക്കുന്നതിന് 1000 രൂപ. അതുപോലെ തന്നെ basin fancy type full set heavy box ടൈപ്പിൽ വരുന്ന വലിയ ടൈപ്പ് ബേസിൻ ഉണ്ടല്ലോ, ആ ബേസിൻ വെക്കുന്നതിന് നമുക്ക് 2000 രൂപയാണ് ചാർജ്. ബേസിന് കൗണ്ടർ ടൈപ്പ് ഉണ്ടാവും, നോർമലായിട്ടൊരു കൗണ്ടർ ടൈപ്പ് ബേസിന്, ആ ബേസിൻ വെക്കുന്നതിന് 500 രൂപ. അതുപോലെ തന്നെ സിങ്ക് ഫിറ്റിങ് വിത്തൗട്ട് കട്ടിങ് ആണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ നിലവിൽ വെച്ച സിങ്ക് വെച്ച് കട്ടിങ് കോൺക്രീറ്റിൽ കട്ടിങ് ഇട്ട് വെച്ചിട്ട് നമ്മൾ അതിൽ സിങ്ക് വെക്കുന്നതിനുള്ള ചാർജാണ് 500 രൂപ. അതല്ലാതെ സ്ലാബ് കട്ട് ചെയ്ത് കൊടുക്കുന്നതിനുള്ള ചാർജല്ല. അത് നിങ്ങൾക്ക് ഇനി എങ്ങനെ വേണമെങ്കിലും അത് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ നോർമലായിട്ട് കാണിച്ചിട്ടുള്ള റേറ്റാണ് ഈ 500 രൂപ. അപ്പോൾ നിങ്ങൾക്കത് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ചേഞ്ച് ആക്കിയിട്ട് കൊടുക്കാൻ പറ്റും. ഇനി അടുത്തത് അതർ ഫിറ്റിങ്സ് ആണ്. അത് പല ഇനി ഒരുപാട് ഫിറ്റിങ്സുകൾ അഡീഷണലായിട്ട് നമുക്ക് വീട്ടിൽ വരാറുണ്ട്. അപ്പോൾ അതിൽ അതേഴ്സ് ഫിറ്റിങ്സിൽ നമുക്ക് നോക്കാം. Bath tub fitting with masonry work, അതായത് നമുക്ക് പടവിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ട് നമുക്ക് നോർമലായിട്ടുള്ളൊരു ബാത്ത് ടബ് വെക്കുന്നതിന് 6000 രൂപയാണ് നമ്മളിത് കാണിച്ചിട്ടുള്ളത്. അത് നോർമൽ ചെറിയ ടൈപ്പ് ബാത്ത് ടബൊക്കെ ആണെങ്കിലാണ് നമ്മൾ ഈ 6000 രൂപ. ബാത്ത് ടബിൻ്റെ വലുപ്പം അതിൻ്റെ സ്പെക്കും അനുസരിച്ച് അതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കേണ്ടി വരും. കാരണം പല ടൈപ്പിലുള്ള ബാത്ത് ടബുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിനെ നമ്മൾ റേറ്റ് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, മുൻകൂട്ടി കാണേണ്ടി വരും. നോർമലായിട്ട് വരുന്നത് 6000 രൂപയാണ്. അതുപോലെ തന്നെ ബാത്ത് ഷവർ ട്രേ ഫിക്സിങ്, നമ്മൾ ഷവർ ട്രേ ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 1500 രൂപയാണ് നമ്മൾ ചാർജ് ഈടാക്കുന്നത്. അതുപോലെ wall mixer with tele shower, wall mixer വെച്ചിട്ട് അതിന് ടെലി ഷവർ മോഡൽ വെക്കുന്ന ആ വാൾ മിക്സർ ടാപ്പ് ഉണ്ടല്ലോ, ആ ടാപ്പ് വെക്കുന്നതിന് 500 രൂപയാണ് ചാർജ് ഈടാക്കിയിട്ടുള്ളത്. അതുപോലെ diverter valve ordinary type നോർമലായിട്ട് വരുന്ന ഡൈവേർട്ടറുകൾക്ക് വരുന്ന പ്രൈസ് 1500 രൂപയാണ്. അതായത് നോർമൽ നമ്മൾ ഷവറും ഹോട്ട് വാട്ടറും കൂൾ വാട്ടറും മിക്സ് ആക്കുന്ന ആ ഒരു ഡൈവേർട്ടറിൻ്റെ ഒരു കൺട്രോളിന് വെക്കുന്നതിനാണ് 1500 രൂപ. ഡൈവേർട്ടർ വാൾവ് ഹെവി ടൈപ്പ്, അതായത് ഇപ്പോൾ തെർമോസ്റ്റാറ്റിക് വാൾവുകൾ, ആ ഡൈവേർട്ടറുകളൊക്കെ ഒരുപാട് ഒരുപാട് മോഡൽസുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള നോർമൽ റേറ്റാണ് കൊടുത്തിട്ടുള്ളത്. തെർമോസ്റ്റാറ്റിക് തന്നെ ഒരുപാട് ബോഡി ജെറ്റ്സ് അതുപോലെ ഐറ്റംസ് ഒക്കെ വരുന്ന ഒരുപാട് സെറ്റപ്പുള്ള സംഭവങ്ങൾ നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം അതിൻ്റെ റേറ്റ് ഇത് ഈ റേറ്റ് നമുക്ക് ഒരിക്കലും നമുക്ക് അതിന് അഫോർഡബിളായ റേറ്റ് അല്ല ഈ 5000 രൂപ എന്നുള്ളത്. അത് നമ്മളെ വർക്കിനനുസരിച്ചിട്ട് എന്ത് ചെയ്യേണ്ടി വരും, കൂട്ടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു റേറ്റ് ഒരിക്കലും അത് ആ ഒരു വർക്ക് എടുത്താൽ മുതലാവില്ല. തെർമോസ്റ്റാറ്റിക്കിൻ്റെ വർക്കുകളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ ചെയ്യേണ്ട വർക്കുകളാണ്. അതിൻ്റെ ഈ റേറ്റ് ഒരിക്കലും മുതലാവില്ല. അപ്പോൾ ആ റേറ്റ് നിങ്ങൾ അതിന് അഡീഷണലായിട്ട് ചേർത്ത് കൊടുക്കേണ്ടി വരും.
അതുപോലെ തന്നെ അടുത്തത് യൂറിനൽ ഫിറ്റിങ്സ് ആണ്. യൂറിനൽ ഉണ്ടല്ലോ നമ്മൾ ക്ലോസറ്റിങ്, ആ യൂറിനൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1000 രൂപ ആണ് അതിൻ്റെ ചാർജ് വരുന്നത്. പിന്നെ സ്റ്റോപ്പ് കോക്ക്, നമ്മുടെ ഷവറിൻ്റെ കോക്ക് ഉണ്ടല്ലോ, നോർമലായിട്ട് ഷവറിൻ്റെ വാൾവ് തിരിക്കുന്ന വാൾവ് വെക്കുന്നതിന് നമുക്ക് വരുന്നത് 300 രൂപയാണ്. അത് ഫിക്സ് ചെയ്യാൻ അതിൻ്റെ MT ഒക്കെ സെറ്റ് ചെയ്തിട്ട് വെക്കാൻ വേണ്ടിയിട്ട് 300 രൂപയാണ്. ഇനി സ്റ്റാൻഡ് പൈപ്പ് ഫിക്സിങ്, അതായത് നോർമലായിട്ട് പുറത്തൊക്കെ നമ്മൾ ടാപ്പ് വെക്കുമല്ലോ, അതായത് ഒരു PVC പൈപ്പിനുള്ളിലൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ ചുമരൊക്കെ കട്ട് ചെയ്തിട്ട് സ്റ്റാൻഡ് പൈപ്പ് ഉണ്ടല്ലോ, നോർമലി പുറത്തൊക്കെ വെക്കുന്ന പൈപ്പ്, ആ ടാപ്പ് നമ്മൾ ഫിക്സ് ചെയ്യുന്നതിന് 200 രൂപ, 250 രൂപയാണ് ഇതിന് ഈടാക്കുന്നത്. അതുപോലെ വാട്ടർ ഹീറ്റർ ഫിക്സ് ചെയ്യുന്നതിന് നമുക്ക് 1000 രൂപയാണ് അതിൻ്റെ ചാർജ്. സോളാർ ഹീറ്റർ വെക്കുന്നതിന് 2500 രൂപയാണ് കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രഷർ പമ്പ് വെക്കുന്നതിന് 2500 രൂപയാണ് നിലവിൽ ഇതിൽ കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ റിസ്കിനനുസരിച്ച് ഈ ഒരു തെർമോസ്റ്റാറ്റിക് ഡൈവേർട്ടർ, അതുപോലെ തന്നെ ബാത്ത് ടബ്, ഈ പ്രഷർ പമ്പൊക്കെ വരുന്നത് പല ടൈപ്പിലുള്ള സംഭവങ്ങളായിരിക്കും, പല രീതിയിലായിരിക്കും നമുക്ക് ചെയ്യാണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റുകൾ നമ്മൾ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും. അപ്പോൾ അതിനുള്ള റേറ്റ് നിങ്ങൾ പ്ലംബേഴ്സ് ആണ് എന്നുണ്ടെങ്കിൽ ആ ഒരു റേറ്റ് എന്ത് ചെയ്യുക, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വർക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുതലാവില്ല. അപ്പോൾ അതിന് ആ റിസ്കിനനുസരിച്ചുള്ള റേറ്റ് നമ്മൾ ഇതിൽ കാണണം ഇങ്ങനത്തെ വർക്കുകളൊക്കെ വരുന്ന സമയത്ത്. അതുപോലെ തന്നെ അടുത്തത് ആംഗിൾ കോക്ക്, ടാപ്പ്, ഷവർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെക്കുന്നതിന് നമുക്കുള്ള ചാർജ് വരുന്നത് 100 രൂപയാണ് ടാപ്പ്, അതുപോലെ ആംഗിൾ കോക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അതിന് താഴെ വരുന്നത് ഹെൽത്ത് ഫോസറ്റ് ആണ്. ഹെൽത്ത് ഫോസറ്റ് ഫിക്സ് ചെയ്യുന്നതിന് 150 രൂപയാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് മോട്ടോർ ഫിറ്റിംഗ് ആണ്. മോണോബ്ലോക്ക് 0.5 HP മുതൽ 1 HP വരെ പെർ പീസിന് നമുക്ക് വരുന്നത് 800 രൂപയാണ് ചാർജ്. അതുപോലെ മോണോബ്ലോക്ക് 1.5 HP to 2 HP വരെ നമുക്ക് ചെയ്യുന്നതിന് 1000 രൂപയാണ് ഇതിൻ്റെ റേറ്റ്, മോട്ടറിൻ്റെ റേറ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി വരുന്നത് ഓപ്പൺ വെല്ലാണ്. ഓപ്പൺ വെല്ലിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത് 1 HP മുതൽ 1.5 HP വരെ പെർ പീസിന് 1500 രൂപയാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അതുപോലെ ബോർവെല്ല് 100 അടി വരെയുള്ളതിന് വേണ്ടി 1 HP-യിൽ വെക്കുന്നതിന് 1500 രൂപയും ബോർവെല്ല് 200 ഫീറ്റ് 200 അടി വരുന്നതിന് 3000 രൂപയും ബോർവെല്ല് എക്സ്ട്രാ ഫിറ്റിങ്സ് വരുന്നതിന് പെർ ഫീറ്റിന് 50 രൂപ വെച്ചിട്ട് പെർ ഫീറ്റിന് നമ്മൾ ഇതിൽ കണക്കാക്കിയിട്ട് കൊടുക്കുക. എക്സ്ട്രാ പൈപ്പ് വരുന്നതിന് കോളം പൈപ്പ് എക്സ്ട്രാ ആയിട്ട് വരുന്നതിന് പെർ മീറ്ററിന് 50 രൂപ വെച്ചിട്ടും കൊടുക്കണം. അതായത് കോളം പൈപ്പൊക്കെ താഴെ ഇപ്പോൾ ഈ പറയപ്പെട്ട മീറ്ററിന് അഡീഷണൽ ആയിട്ട് വരുന്ന ഓരോ മീറ്ററിനും 50 രൂപ എക്സ്ട്രാ വെച്ചിട്ട് കൊടുക്കാം. അതുപോലെ ബാത്റൂം കോൺക്രീറ്റിങ്, അതായത് നിലവിൽ നമ്മൾ ബാത്റൂംസിനുള്ളിലൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ആ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് അതിന് സ്ക്വയർ ഫീറ്റിന് പെർ സ്ക്വയർ ഫീറ്റ് 75 രൂപ വെച്ചിട്ടാണ് നമ്മൾ സ്ക്വയർ ഫീറ്റ് കണക്കാക്കുന്നത്. അതുപോലെ എക്സ്ട്രാ വർക്ക് ലേബർ, അതായത് നമ്മൾ കരാറിൽ പറയപ്പെട്ട വർക്കുകൾക്ക് അഡീഷണലായിട്ട് നമ്മൾ എടുക്കുന്ന വർക്കുകൾ നമ്മളിപ്പോൾ ഈ ഒരു പോയിന്റിൽ ഈ ഒരു റേറ്റ് കാർഡ് പ്രകാരം കരാറെടുത്തിട്ട് അതിൽ അഡീഷണൽ വരുന്ന വർക്കുണ്ടല്ലോ, ആ വർക്ക് എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കതിന് പെർ ലേബറിന് 1000 രൂപ വെച്ചിട്ട് നമുക്ക് ഒരു 1000 ഇപ്പോഴത്തെ നിലവിൽ 1000 ഒന്നുമല്ല, 1000 1200 രൂപയൊക്കെയാണ്, 1300 രൂപയൊക്കെ വാങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത്രയും റേറ്റ് നമ്മൾ അതിന് അഡീഷണലായിട്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ അതിൻ്റെ റേറ്റ് ഈടാക്കിയിട്ടുള്ളത്. അതുപോലെ ഇനി വരുന്നത് വാൾവ് ഫിക്സിംഗ് ആണ്. നമ്മൾ വീടുകളിലെ വാൾവുകൾ വെക്കുന്നതിന് 4 ഇഞ്ചിൻ്റെ വാൾവ് നമ്മൾ വെക്കുന്നതിന് വരുന്നത് 500 രൂപയാണ് ഇതിൻ്റെ ചാർജ്. അതുപോലെ തന്നെ 3 ഇഞ്ചിൻ്റെ വാൾവ് വെക്കുന്നതിന് 500 രൂപയാണ്. 2.5 ഇഞ്ചിൻ്റെ 2.5 ഇഞ്ചിൻ്റെ വാൾവ് വെക്കുന്നത് പെർ പീസിനാണ് ഈ റേറ്റൊക്കെ 300 രൂപയാണ്. 2 ഇഞ്ചിൻ്റെ വാൾവ് നമ്മൾ വെക്കുന്നതിന് 300 രൂപയാണ്. അതുപോലെ 1.5 ഇഞ്ചിൻ്റെ വാൾവ് വെക്കുന്നതിന് 250 രൂപ. 1.25 ഇഞ്ചിൻ്റെ വാൾവ് വെക്കുന്നതിന് 200 രൂപ. 1 ഇഞ്ചിൻ്റെ വാൾവ് വെക്കുന്നതിന് 150 രൂപ. 3/4 ഇഞ്ചിൻ്റെ വാൾവ് വെക്കുന്നതിന് 100 രൂപ. ഇതൊക്കെ പെർ പീസിനാണ് കേട്ടോ. നമ്മുടെ വീടുകളിൽ എത്രത്തോളം വാൾവുണ്ടോ അത്രയും എണ്ണം ഇതിന് നമുക്ക് റേറ്റ് കൂട്ടേണ്ടി വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ വാൾവിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ NRV 32 mm NRV ഒക്കെ 1 ഇഞ്ചിൻ്റെ NRV നമ്മൾ വെക്കുന്നതിന് NRV valve ഉണ്ടല്ലോ, നോൺ റിട്ടേൺ വാൾവ്, അത് വെക്കുന്നതിന് 400 രൂപയാണ് ചാർജ് ഈടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ 25 mm ഫ്ലോട്ട് വാൾവ് വെക്കുന്നതിന് 250 രൂപയാണ് നമ്മൾ ചാർജ് ഈടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ 32 mm ഫ്ലോട്ട് വാൾവ് വെക്കുന്നതിന് 300 രൂപ നമ്മൾ ഈടാക്കിയിട്ടുണ്ട്. ഇനി വരുന്നത് മാൻഹോൾസ് ആൻഡ് ട്രാപ്സ്. മാൻഹോളുകളും ട്രാപ്പും വെക്കുന്നതിന് റെഡിമെയ്ഡ് മാൻഹോള് 315 ആൻഡ് 415 സൈസിൽ വരുന്ന മാൻഹോൾ വെക്കുന്നതിന് 600 രൂപയും റെഡിമെയ്ഡ് മാൻഹോൾ 600 സൈസിൽ വരുന്ന റെഡിമെയ്ഡ് മാൻഹോൾ വെക്കുന്നതിന് 1000 രൂപയും മാൻഹോൾ ബ്രിക്ക് മേഷനറി വർക്ക് 660 × 60 വെക്കുന്നതിന് 2000 രൂപയും അതിൽ ഈടാക്കിയിട്ടുണ്ട്. അതുപോലെ മാൻഹോൾ ബ്രിക്ക് മേഷനറി 90 × 90 വരുന്നതിന് 3000 രൂപയും ഗല്ലി ട്രാപ്പും ചേമ്പറുകളൊക്കെ വെക്കുന്നതിന് 1000 രൂപയാണ്. നമുക്ക് അധികം വരുന്നത് ഈ ഗല്ലി ട്രാപ്പും ചേമ്പറുകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഏതാണോ അതിലുള്ള വർക്കിൽ വരുന്ന സൈസ് അത് നോക്കിയിട്ട് അതിൻ്റെ റേറ്റ് നമ്മളതിൽ ഈടാക്കാം. അപ്പോൾ ഗല്ലി ട്രാപ്പും ചേമ്പറൊക്കെ വെക്കുന്നതിന് 1000 രൂപയുണ്ട്. ഫ്ലോർ ട്രാപ്പ് വെക്കുന്നതിന് നമുക്ക് വരുന്നത് 300 രൂപ. അതായത് ടോയ്ലറ്റിലൊക്കെ വെക്കുന്ന ട്രാപ്പ് ഉണ്ടല്ലോ, ആ ഒരു ട്രാപ്പ് വെക്കുന്നത് 300 രൂപ നമുക്ക് ഈടാക്കേണ്ടത്. Clean out bottle trap, line trap ഒക്കെ ഉണ്ടല്ലോ, ക്ലീൻ ഔട്ട് ആയിട്ട് വെക്കുന്ന ബോട്ടിൽ ട്രാപ്പ്, ലൈൻ ട്രാപ്പുകളൊക്കെ വെക്കുന്നതിന് 300 രൂപയുണ്ട്. അതുപോലെ ചേമ്പേഴ്സ് വെക്കുന്നതിന് 500 രൂപ അഡീഷണൽ ഉണ്ട്. മെയിൻ്റനൻസ് വർക്ക് മിനിമം പെർ ഹെഡിന് 200 രൂപ വെച്ചിട്ട് മെയിൻ്റനൻസ് വർക്കിന് അതിൻ്റെ ചാർജ് ഉണ്ട്. മെയിൻ്റനൻസ് വർക്ക് എബോവ് ഒരു മണിക്കൂറിന് മുകളിലായിട്ട് മെയിൻ്റനൻസ് വർക്ക് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പെർ ഹെഡ് മണിക്കൂറിന് 150 രൂപ വെച്ച് അഡീഷണൽ ചാർജ് ഈടാക്കും. അതുപോലെ ട്രേ വെക്കുന്നതിന് നമുക്ക് വരുന്നത് 150 രൂപയാണ്. സോപ്പ് ഡിഷ് വെക്കുന്നതിന് 150 രൂപ. അതുപോലെ തന്നെ ടവൽ റാഡ് വെക്കുന്നതിന് 150 രൂപ. ഇതൊക്കെ ടോയ്ലറ്റിൻ്റെ ഉള്ളിലുള്ള കേസുകളാണ് കേട്ടോ. ഈ സോപ്പ് ഡിഷ് ടവൽ റാഡൊക്കെ വെക്കുന്നതിന് 150 രൂപ. മിറർ ഫിക്സ് ചെയ്യുന്നതിന് ടോയ്ലറ്റിലോ അതല്ലെങ്കിൽ വീടിൻ്റെ ബേസിനൊക്കെ വിട്ട് മിറർ ഫിക്സ് ചെയ്യുന്നതിന് 150 രൂപ ചാർജ് ഉണ്ട്. അതുപോലെ ഗ്ലാസ് ഷെൽഫ് ഫിക്സിങ് വെക്കുന്നതിന്, ഗ്ലാസിൻ്റെ ഷെൽഫുകളൊക്കെ വെക്കുന്നതിന് 150 രൂപയുണ്ട്. ടവൽ റിങ് ഫിക്സ് ചെയ്യുന്നതിന് 150 രൂപയാണ്. ഇത്തരത്തിലാണ് നമ്മുടെ പ്ലംബിങ്ങിൻ്റെ റേറ്റ് കാർഡ്, റേറ്റ് ചാർട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് വർക്ക് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വർക്കുകൾ ഇത്രയും സെറ്റപ്പിൽ നിങ്ങൾക്ക് വർക്ക് എടുക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പൈസ ബാക്കിയാക്കാനും, അതുപോലെ തന്നെ ക്ലയൻ്റാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വർക്ക് എടുക്കുന്ന സമയത്ത് എത്രത്തോളം വർക്ക് ചെയ്തിന് എൻ്റെ വീടിന് അതല്ലെങ്കിൽ സ്ഥാപനത്തിന് എത്രത്തോളം പ്ലംബിങ്ങിൻ്റെ റേറ്റ് വരുമെന്നുള്ള കാര്യത്തിലൊരു ധാരണ വരുത്താനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും, അതല്ലെങ്കിൽ ഈ ഒരു റേറ്റ് കാർഡ് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാറൊന്നും മറക്കരുത്. ഞാൻ പ്രത്യേകം പറയുകയാണ്, ഇത് ഏതെങ്കിലും ഒരു അസോസിയേഷൻ്റെയോ അതല്ലെങ്കിൽ ഏതൊരു യൂണിയൻ്റെയോ ഒന്നും റേറ്റ് കാർഡ് അല്ല കേട്ടോ. നോർമലായിട്ട് ഒരുപാട് ആളുകൾ നമുക്കിടയിൽ റേറ്റ് കാർഡിൻ്റെ ഒന്നും അടിസ്ഥാനത്തിലല്ലാതെ വർക്ക് എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് കൂലിക്ക് ഈ ഒരു അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് വരേണ്ട ഈ പ്ലംബിങ്ങിൻ്റെ വർക്ക് ഒരുപാട് ആളുകൾ കൂലിക്ക് വർക്ക് എടുക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈ ഒരു റേറ്റ് കാർഡ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവർ പക്ഷേ അവർ അങ്ങനെ വർക്ക് എടുക്കാനുള്ള കാരണം. അപ്പം അത്തരക്കാർക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒരു റേറ്റ് കാർഡ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ റേറ്റിലെങ്കിലും മിനിമം നിങ്ങൾ വർക്ക് എടുക്കാൻ ശ്രമിക്കുക. അന്ന് എങ്കിലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എന്തെങ്കിലും ഒരു പൈസയിൽ വർക്ക് എടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു പൈസ നിങ്ങൾക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വീഡിയോ ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ആ ഒരു കണ്ടൻറ്റ് അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് കഴിയുന്ന വിധത്തിൽ ഈ ഒരു വീഡിയോ ഇതുപോലൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.